നമസ്കാരം എല്ലാവർക്കും നമ്മുടെ study at home psc എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ 10th new SCERT social സയൻസിലെ first chapter manavikatha എന്ന ചാപ്റ്റർ നമ്മൾ തുടങ്ങി കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് പാർട്ടായിട്ട് നമ്മൾ ഒരു ക്ലാസ് കഴിഞ്ഞു. ഇനി അടുത്ത ക്ലാസ്സിൽ നമ്മൾ അതിൻ്റെ തുടർച്ചയായിട്ട് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ തുടങ്ങട്ടെ. മനുഷ്യർ കേന്ദ്രമാകുന്നു, മനുഷ്യർ കേന്ദ്രമാകുന്നു. അപ്പോൾ മധ്യകാല ലോകത്തെ പ്രധാനമായും സ്വാധീനിച്ചിരുന്നത് സ്കൊളാസ്റ്റിസിസം എന്നറിയപ്പെട്ട തത്വശാസ്ത്രമായിരുന്നു. മധ്യകാലത്ത് പ്രധാനമായും സ്വാധീനിച്ചിരുന്നത് സ്കൊളാസ്റ്റിസിസം എന്നറിയപ്പെട്ട തത്വശാസ്ത്രമായിരുന്നു. സ്കൊളാസ്റ്റിസിസം എന്നത് ക്രൈസ്തവ മതതത്വചിന്തയെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. അപ്പോൾ മധ്യകാല ലോകത്തെ പ്രധാനമായും സ്വാധീനിച്ചിരുന്നത് സ്കൊളാസ്റ്റിസിസം എന്നറിയപ്പെട്ട തത്വശാസ്ത്രമായിരുന്നു. ഈ തത്വശാസ്ത്രം എന്ന് പറയുന്നത് ക്രൈസ്തവ മതചിന്തയെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. അപ്പോൾ ക്രൈസ്തവ മതചിന്തയെ അടിസ്ഥാനമാക്കിയുള്ള ഈ തത്വശാസ്ത്രം വിജ്ഞാനത്തെയും അന്വേഷണങ്ങളെയും പ്രോത്സാഹിപ്പിച്ചുവെങ്കിലും ദൈവത്തിനും പരലോക ജീവിതത്തിനുമാണ് ഊന്നൽ നൽകിയത്. അപ്പോൾ ഈ ക്രൈസ്തവ മത തത്വചിന്തയെ അടിസ്ഥാനമാക്കിയുള്ള ഈ സ്കൊളാസ്റ്റിസിസം എന്ന തത്വശാസ്ത്രം വിജ്ഞാനത്തെയും അന്വേഷണങ്ങളെയും പ്രോത്സാഹിപ്പിച്ചുവെങ്കിലും ദൈവത്തിനും പരലോക ജീവിതത്തിനുമാണ് ഊന്നൽ നൽകിയത്. ഇതിൽ നിന്ന് മാറി മനുഷ്യനും ഇഹലോകത്തിനും യുക്തിചിന്തക്കും പ്രാധാന്യം നൽകിക്കൊണ്ടാണ് manavikatha എന്ന ആശയം രൂപപ്പെട്ടത്. ദൈവത്തിനും പരലോക ജീവിതത്തിനും ഉള്ള ആ ഒരു പ്രാധാന്യത്തിൽ നിന്നും മാറി മനുഷ്യനും ഇഹലോകത്തിനും യുക്തിചിന്തക്കും പ്രാധാന്യം നൽകിക്കൊണ്ടാണ് manavikatha എന്ന ആശയം രൂപപ്പെട്ടത്. മനുഷ്യനിൽ അന്തർലീനമായ അനന്യത, വികാരങ്ങൾ, ശേഷികൾ, എഴുത്ത്, സംഭാഷണം എന്നിവക്ക് മാനവികതാവാദികൾ ഊന്നൽ നൽകി. അപ്പോൾ മനുഷ്യനിൽ അന്തർലീനമായിട്ടുള്ള അനന്യത, വികാരങ്ങൾ, ശേഷികൾ, എഴുത്ത്, സംഭാഷണം എന്നിവക്കൊക്കെ ഈ മാനവികതാവാദികൾ ഊന്നൽ നൽകി. ദൈവകേന്ദ്രീകൃതമായ കാഴ്ചപ്പാടിൽ നിന്നും മനുഷ്യ കേന്ദ്രീകൃതമായ വീക്ഷണത്തിലേക്കുള്ള പരിവർത്തനമായിരുന്നു ഇതിന്റെ അടിസ്ഥാനം. ദൈവ കേന്ദ്രീകൃതമായ കാഴ്ചപ്പാടിൽ നിന്നും മനുഷ്യ കേന്ദ്രീകൃതമായ വീക്ഷണത്തിലേക്കുള്ള പരിവർത്തനമായിരുന്നു ഈ മാനവികതയുടെ അടിസ്ഥാനം. വിയോജിപ്പുകൾക്കും വിമർശനങ്ങൾക്കും മാനവികതയിൽ സ്ഥാനം ലഭിച്ചു. അപ്പോൾ വിമർശനങ്ങളും വിയോജിപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. വിയോജിപ്പുകൾക്കും വിമർശനങ്ങൾക്കൊക്കെ മാനവികതയിൽ സ്ഥാനം ലഭിച്ചു. അവർ മതത്തിന്റെ ആധിപത്യത്തെ ചോദ്യം ചെയ്തു. ഇക്കാലത്ത് പ്രാചീന ഗ്രീക്കോ റോമൻ ഗ്രന്ഥങ്ങൾ ജനങ്ങൾ വർദ്ധിച്ച താല്പര്യത്തോടെ വായിച്ചു. ഇക്കാലത്ത് പ്രാചീന ഗ്രീക്കോ റോമൻ ഗ്രന്ഥങ്ങളൊക്കെ ജനങ്ങൾ വർദ്ധിച്ച താല്പര്യത്തോടെ തന്നെ വായിച്ചു. പ്രാചീന ഗ്രീക്ക് തത്വചിന്തകനായ അരിസ്റ്റോട്ടിലിന്റെ ആശയങ്ങൾ അറബികൾ യൂറോപ്പിൽ പ്രചരിപ്പിച്ചു. അപ്പോൾ ഗ്രീക്ക് തത്വചിന്തകനായ അരിസ്റ്റോട്ടിലിന്റെ ആശയങ്ങൾ അറബികൾ എന്ത് ചെയ്തു? യൂറോപ്പിൽ പ്രചരിപ്പിച്ചു. മാനവികതാവാദികൾ പ്രാദേശിക ഭാഷകളിൽ കൃതികൾ രചിക്കുകയും ഗ്രീക്കോ റോമൻ ശൈലിയിൽ ചിത്രങ്ങൾ വരയ്ക്കുകയും ശില്പങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. അപ്പോൾ മാനവികതാവാദികൾ പ്രാദേശിക ഭാഷകളിൽ കൃതികൾ രചിക്കുകയും ഗ്രീക്കോ റോമൻ ശൈലിയിൽ ചിത്രങ്ങൾ വരയ്ക്കുകയും ശില്പങ്ങൾ നിർമ്മിക്കുകയും ഒക്കെ ചെയ്തു. അവർക്ക് പ്രധാന പ്രചോദനം പ്രാചീന ഗ്രീക്കോ റോമൻ സംസ്കാരങ്ങളിലായിരുന്നുവെങ്കിലും അവരുടെ കാഴ്ചപ്പാട് വ്യത്യസ്തമായിരുന്നു. അപ്പോൾ പ്രാചീന ഗ്രീക്കോ റോമൻ ഗ്രന്ഥങ്ങൾ ജനങ്ങൾ വൻതോതിൽ താല്പര്യത്തോടെ തന്നെ വായിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ പ്രാചീന ഗ്രീക്ക് തത്വചിന്തകനായ അരിസ്റ്റോട്ടിലിന്റെ ആശയങ്ങൾ എന്ത് ചെയ്തു? അറബികൾ യൂറോപ്പിൽ പ്രചരിപ്പിച്ചു. മാനവികതാവാദികൾ പ്രാദേശിക ഭാഷകളിൽ കൃതികൾ രചിക്കുകയും അതുപോലെ തന്നെ ഗ്രീക്കോ റോമൻ ശൈലിയിൽ ചിത്രങ്ങൾ വരയ്ക്കുകയും ശില്പങ്ങൾ നിർമ്മിക്കുകയൊക്കെ ചെയ്തു. അവർക്ക് പ്രധാന പ്രചോദനം പ്രാചീന ഗ്രീക്കോ റോമൻ സംസ്കാരങ്ങളായിരുന്നുവെങ്കിലും അവരുടെ കാഴ്ചപ്പാട് വ്യത്യസ്തമായിരുന്നു. ഗ്രീക്കോ റോമൻ കല ദൈവത്തെയും സമ്പന്നരെയും ശക്തരെയുമാണ് ചിത്രീകരിച്ചിരുന്നത്. അപ്പോൾ ഗ്രീക്കോ റോമൻകാരുടെ കല അല്ലെങ്കിൽ അവരുടെ ചിത്രരചനയിലൊക്കെ അധികമായിട്ടും എന്താണ്? ദൈവത്തെയും സമ്പന്നരെയും ശക്തരെയും ഒക്കെയാണ് ചിത്രീകരിച്ചിരുന്നത്. രൂപങ്ങൾ പൂർണ്ണ സൗന്ദര്യത്തോടെ ആവിഷ്കരിക്കാനാണ് അവർ ശ്രമിച്ചത്. രൂപങ്ങൾ പൂർണ്ണ സൗന്ദര്യത്തോടെ ആവിഷ്കരിക്കാനാണ് അവർ ശ്രമിച്ചത്. എന്നാൽ നവോത്ഥാന കല മനുഷ്യരെ സ്വാഭാവികതയോടെ ചിത്രീകരിക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ നവോത്ഥാന കല മനുഷ്യരെ സ്വാഭാവികതയോടെയാണ് ചിത്രീകരിച്ചിരുന്നത് എങ്കിൽ ഗ്രീക്കോ റോമൻ കല എന്താണ്? അവരെ സൗന്ദര്യത്തോടെ, പൂർണ്ണ സൗന്ദര്യത്തോടെ ആവിഷ്കരിക്കാനാണ് ശ്രമിച്ചത്. നവോത്ഥാന കാലത്തെ കലാസാഹിത്യ സൃഷ്ടികൾ ഇത് സാക്ഷ്യപ്പെടുത്തുന്നു. manavikatha പിൽക്കാലത്ത് ചിത്രകല, ശില്പകല, സാഹിത്യം, രാഷ്ട്രീയം, ചരിത്രം, ശാസ്ത്രം, മതം തുടങ്ങിയ വിവിധ മേഖലകളിൽ മാറ്റത്തിനുള്ള പ്രചോദനവും സ്രോതസ്സുമായി മാറി. അപ്പോൾ പിൽക്കാലത്ത് എന്ത് ചെയ്തു? ഈ manavikatha പിൽക്കാലത്ത് ചിത്രകല, ശില്പകല, സാഹിത്യം, രാഷ്ട്രീയം, ചരിത്രം, ശാസ്ത്രം, മതം തുടങ്ങിയ വിവിധ മേഖലകളിൽ മാറ്റത്തിനുള്ള പ്രചോദനവും സ്രോതസ്സുമായി മാറി. ഈ മാറ്റങ്ങളെയാണ് നവോത്ഥാനം പ്രതിനിധീകരിക്കുന്നത്. ഇനി ഇവിടെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട് അരിസ്റ്റോട്ടിൽ. പ്രാചീന ഗ്രീസിൽ ജീവിച്ചിരുന്ന ചിന്തകനായിരുന്നു അരിസ്റ്റോട്ടിൽ. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ നവോത്ഥാന കാലത്ത് പുതിയ ചോദ്യങ്ങൾക്കും സംവാദങ്ങൾക്കും പശ്ചാത്തലമൊരുക്കി. 12, 13 നൂറ്റാണ്ടുകളിൽ യൂറോപ്പിൽ അരിസ്റ്റോട്ടിലിന്റെ കൃതികൾ ലത്തീനിലും പ്രാദേശിക ഭാഷകളിലും വിവർത്തനം ചെയ്ത് പ്രചരിപ്പിക്കപ്പെട്ടു. സത്യാന്വേഷണത്തിന് അദ്ദേഹം നൽകിയ പ്രാധാന്യവും പഠനങ്ങളുടെ വ്യാപ്തിയുമാണ് ഇതിന് കാരണമായത്. അപ്പോൾ സത്യാന്വേഷണത്തിന് അദ്ദേഹം നൽകിയ പ്രാധാന്യവും പഠനങ്ങളുടെ വ്യാപ്തിയുമാണ് ഇതിന് കാരണമായത്. അടുത്തത് നവോത്ഥാന കല. നവോത്ഥാന കലയാണ് അടുത്തത്. അപ്പോൾ മധ്യകാലത്തെയും നവോത്ഥാന കാലത്തെയും ചിത്രങ്ങളാണ് നമുക്കിവിടെ കാണിച്ചിട്ടുള്ളത്. രണ്ടിൻ്റെയും പ്രമേയം ഒന്ന് തന്നെയാണ്, എന്നാൽ ഇവയുടെ ശൈലിയിൽ വ്യത്യാസങ്ങളുണ്ട്. മധ്യകാലത്തെ ചിത്രം നവോത്ഥാന കാലത്തെ ചിത്രവുമാണ്. അപ്പോൾ രണ്ടിൻ്റെയും പ്രമേയം ഒന്ന് തന്നെയാണ്, എന്നാൽ ഇവയുടെ ശൈലിയിൽ എന്ത് ചെയ്യുന്നുണ്ട്? ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. മധ്യകാലത്തെ ചിത്രം മാലാഖമാർ, സ്വർഗീയത തുടങ്ങിയ ആത്മീയ ഘടകങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു. മധ്യകാലത്തെ ചിത്രം എന്താണ്? മാലാഖമാർ, സ്വർഗീയത തുടങ്ങിയ ആത്മീയ ഘടകങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. നവോത്ഥാന കാലത്തെ ചിത്രം ശരീരത്തിന്റെ സൗന്ദര്യം, മൗലികത, വർണ്ണങ്ങളുടെ സ്വാഭാവിക പ്രയോഗം തുടങ്ങിയ ഭൗതിക ഘടകങ്ങൾക്ക് ഊന്നൽ നൽകുന്നു. അപ്പൊ മധ്യകാലത്ത് എന്താണ് അവർ കൂടുതലായിട്ടും ദൈവികം അല്ലെങ്കിൽ പരലോക ജീവിതത്തിനൊക്കെയാണ് പ്രാധാന്യം കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ ചിത്രകലയിലും എന്താണ് മാലാഖമാർ, സ്വർഗീയത തുടങ്ങിയ ആത്മീയ ഘടകങ്ങൾക്കാണ് അവർ പ്രാധാന്യം നൽകുന്നത്. എന്നാൽ നവോത്ഥാന കാലത്തെ ചിത്രം ശരീരത്തിന്റെ സൗന്ദര്യം, മൗലികത, വർണ്ണങ്ങളുടെ സ്വാഭാവിക പ്രയോഗം തുടങ്ങിയ ഭൗതിക ഘടകങ്ങൾക്ക് ഊന്നൽ നൽകുന്നു. ഈ രീതിയിൽ നവോത്ഥാന കാലത്ത് ചിത്രകല, ശില്പകല, വാസ്തുവിദ്യ എന്നീ മേഖലകൾ സവിശേഷമായ മാറ്റങ്ങൾക്ക് വിധേയമായി. അപ്പോൾ ഈ രീതിയിൽ എന്താണ് നവോത്ഥാന കാലത്ത് ചിത്രകല, ശില്പകല, വാസ്തുവിദ്യ എന്നീ മേഖലകൾ സവിശേഷമായ മാറ്റങ്ങൾക്ക് വിധേയമായി. യൂറോപ്പിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളിലൊന്നായ ഫ്ലോറൻസ് നഗരമായിരുന്നു ഇറ്റലിയിലെ നവോത്ഥാന കലയുടെ പ്രധാന കേന്ദ്രം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. എന്താ യൂറോപ്പിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളിലൊന്നായ ഫ്ലോറൻസ് വാണിജ്യ കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഫ്ലോറൻസ്. അപ്പോൾ ഫ്ലോറൻസ് ആയിരുന്നു ഇറ്റലിയിലെ നവോത്ഥാന കലയുടെ പ്രധാന കേന്ദ്രം. അടുത്ത നമുക്ക് ചിത്രകല നോക്കാം. നവോത്ഥാന കാലത്ത് manavikatha ഏറ്റവും ശക്തമായി പ്രതിഫലിച്ച മേഖലയായിരുന്നു ചിത്രകല. നവോത്ഥാന കാലത്ത് manavikatha ഏറ്റവും ശക്തമായി പ്രതിഫലിച്ച മേഖല ചിത്രകലയായിരുന്നു. ചിത്രകാരർ തങ്ങളുടെ ചിത്രങ്ങളിൽ മനുഷ്യരൂപങ്ങളെ കൃത്യമായും വ്യക്തമായും സൂക്ഷ്മതയോടെയും അവതരിപ്പിച്ചു. ശരീരശാസ്ത്രത്തിൽ അവർ കൈവരിച്ചിരുന്ന അറിവ് ഇതിന് സഹായകമായിരുന്നു. ശരീരശാസ്ത്രത്തിൽ എന്താണ് അവർ കൈവരിച്ചിരുന്ന അറിവ് അവർക്ക് ഈ ചിത്രങ്ങൾ മനുഷ്യരൂപങ്ങളെ കൃത്യമായും വ്യക്തമായും ഒക്കെ സൂക്ഷ്മതയോടൊക്കെ ചിത്രീകരിക്കാൻ സഹായകമായി. യുക്തിചിന്തക്കും മനുഷ്യ സ്വഭാവത്തിലെ വൈകാരികതക്കും ചിത്രകാരർ തങ്ങളുടെ സൃഷ്ടികളിൽ ഊന്നൽ നൽകി. എന്താണ് യുക്തിചിന്തക്കും മനുഷ്യ സ്വഭാവത്തിലെ വൈകാരികതക്കൊക്കെ ചിത്രകാരർ തങ്ങളുടെ സൃഷ്ടികളിൽ എന്ത് ചെയ്തു? ഊന്നൽ നൽകി. ഇഹലോകത്തെ മൂല്യങ്ങൾക്ക് പ്രാധാന്യം ലഭിച്ചു. മാനവികതയുടെ സ്വാധീനം കാരണം കലാസൃഷ്ടികൾ കൂടുതൽ കൃത്യതയുള്ളവയും യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്നവയുമായി. ദൈവസിദ്ധാന്തങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന പ്രമേയങ്ങളാണ് തങ്ങളുടെ സൃഷ്ടികൾക്ക് കലാകാരർ പൊതുവെ തിരഞ്ഞെടുത്തിരുന്നത്. ദൈവസിദ്ധാന്തങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന പ്രമേയങ്ങളാണ് തങ്ങളുടെ സൃഷ്ടികൾക്ക് കലാകാരർ പൊതുവെ തിരഞ്ഞെടുത്തിരുന്നത്. പക്ഷേ അവരുടെ ചിത്രങ്ങളിൽ ചുവടെ പറയുന്ന സവിശേഷതകൾ കാണാമായിരുന്നു. എന്തൊക്കെയാണ്? ഭൂദൃശ്യങ്ങൾ, അതായത് ലാൻഡ്സ്കേപ്സ്, വർണ്ണങ്ങൾ കൊണ്ട് പ്രകാശത്തെയും അകലത്തെയും ചിത്രീകരിക്കൽ, മനുഷ്യ ശരീരത്തിന്റെ യഥാർത്ഥ ചിത്രീകരണം, എണ്ണച്ചായത്തിന്റെ ഉപയോഗം, ഛായാചിത്രങ്ങൾ, ആദർശവൽക്കരിക്കപ്പെട്ട മനുഷ്യരൂപത്തിലുള്ള ദൈവത്തിന്റെ ചിത്രീകരണം എന്നിവയൊക്കെ ഈ ചിത്രങ്ങളിൽ കാണാമായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണ് ചിത്രങ്ങളിൽ കാണാമായിരുന്നത്? ഭൂദൃശ്യങ്ങൾ, വർണ്ണങ്ങൾ കൊണ്ട് പ്രകാശത്തെയും അകലത്തെയും ചിത്രീകരിക്കൽ, മനുഷ്യ ശരീരത്തിന്റെ യഥാർത്ഥ ചിത്രീകരണം, എണ്ണച്ചായത്തിന്റെ ഉപയോഗം, ഛായാചിത്രങ്ങൾ, ആദർശവൽക്കരിക്കപ്പെട്ട മനുഷ്യരൂപത്തിലുള്ള ദൈവത്തിന്റെ ചിത്രീകരണം എന്നിവയൊക്കെ അവരുടെ ചിത്രങ്ങളിൽ കാണാമായിരുന്നു. ഇനി ഇവിടെ രണ്ട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇറ്റാലിയൻ നവോത്ഥാന ചിത്രകാരനായ ജിയോവന്നി ബെല്ലിനി വരച്ച ആഗണി ഇൻ the garden. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഓരോ കലാകാരന്മാരെയും അവരുടെ ചിത്രങ്ങൾക്ക് നൽകിയിട്ട പേരുകളും പഠിക്കൽ കേട്ടോ. അപ്പോൾ അവരുടെ ഓരോരുത്തരുടെ ചിത്രങ്ങൾക്കും ഓരോ പേരുണ്ടായിരിക്കും, അത് നമ്മൾ ഓർത്തു വെക്കണം. ഇറ്റാലിയൻ നവോത്ഥാന ചിത്രകാരനാണ് ജിയോവന്നി ബെല്ലിനി. അദ്ദേഹം വരച്ചതാണ് Agony in the Garden. Agony in the Garden, പൂന്തോട്ടത്തിലെ വേദന എന്നാണ് ആ ചിത്രത്തിന്റെ പേര്. അപ്പോൾ ഇവിടെ ഇറ്റാലിയൻ നവോത്ഥാന ചിത്രകാരനായ ജിയോവന്നി ബെല്ലിനി വരച്ച ആഗണി ഇൻ the garden എന്ന ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പ്രമേയം എന്ന് പറയുന്നത് എന്താണ്? ഒലിവ് പർവ്വതത്തിൽ ക്രിസ്തു മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ ശിഷ്യർ അദ്ദേഹത്തിന്റെ സമീപത്ത് ഉറങ്ങുന്നു. ക്രിസ്തുവിനെ പിടികൂടാൻ റോമൻ പടയാളികൾ വരുന്നതും പശ്ചാത്തലത്തിൽ കാണാം. അപ്പോൾ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചിത്രകാരനെയും അദ്ദേഹത്തിന്റെ ചിത്രവുമാണ്. അപ്പോൾ ഇറ്റാലിയൻ നവോത്ഥാന ചിത്രകാരനാണ് ജിയോവന്നി ബെല്ലിനി. അദ്ദേഹം വരച്ച ചിത്രമാണ് ആഗണി ഇൻ the garden. അപ്പോൾ Giovanni Bellini, Agony in the Garden. Giovanni Bellini, Agony in the Garden. അടുത്ത ഇറ്റാലിയൻ നവോത്ഥാന ചിത്രകാരനായ പിയറോ ഡെല്ല ഫ്രാൻസിസ്കോയുടെ പ്രശസ്തമായ ഇരട്ട എണ്ണ ഛായാ ചിത്രമാണ് Diptych of Federico da Monte ഫെൽട്രോയും ബാറ്റിസ്റ്റ സ്ഫോർസയും. മറ്റൊരു ഇറ്റാലിയൻ നവോത്ഥാന ചിത്രകാരനായ പിയറോ ഡെല്ല ഫ്രാൻസിസ്കോയുടെ പ്രശസ്തമായ ഇരട്ട എണ്ണ ഛായാ ചിത്രമാണ് Diptych of Federico da Monte ഫെൽട്രോയും ബാറ്റിസ്റ്റ സ്ഫോർസയും. ജിയോട്ടോയുടെ ചിത്രങ്ങളിലാണ് ഗ്രീക്കോ റോമൻ സ്വാധീനം ആദ്യം പ്രകടമായത്. അപ്പോൾ ഗ്രീക്കോ റോമൻ സ്വാധീനം ആദ്യം പ്രകടമായത് ജിയോട്ടോയുടെ ചിത്രങ്ങളിലാണ്. പിൽക്കാലത്ത് ചിത്രകലാരംഗത്തേക്ക് കടന്നു വന്ന എല്ലാവരെയും സ്വാധീനിച്ച ചിത്രകാരൻ മസാച്ചോ ആയിരുന്നു. അപ്പോൾ ജിയോട്ടോയുടെ ചിത്രങ്ങളിലാണ് ഗ്രീക്കോ റോമൻ സ്വാധീനം ആദ്യം പ്രകടമായത്. എന്നാൽ പിൽക്കാലത്ത് ചിത്രകലാരംഗത്തേക്ക് കടന്നു വന്ന എല്ലാവരെയും സ്വാധീനിച്ച ചിത്രകാരൻ എന്ന് പറയുന്നത് മസാച്ചിയോ ആയിരുന്നു. അദ്ദേഹത്തിന്റെ ചുമർ ചിത്രങ്ങൾ വൃത്താകാരത്തിലുള്ളവയും പ്രതലത്തിൽ നിന്നും പുറത്തേക്ക് തള്ളി നിൽക്കുന്നവയുമായി തോന്നുന്നവയുമായിരുന്നു. അപ്പോൾ മസാച്ചിയോയുടെ ചിത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ചുമർ ചിത്രങ്ങളൊക്കെ വൃത്താകാരത്തിലുള്ളവയായിരുന്നു. അതുപോലെ തന്നെ പ്രതലത്തിൽ നിന്നും പുറത്തേക്ക് തള്ളി നിൽക്കുന്നതായി തോന്നുന്നവയായിരുന്നു. അപ്പോൾ ഗ്രീക്കോ റോമൻ സ്വാധീനം ആദ്യം പ്രകടമായത് ജിയോട്ടോയുടെ ചിത്രങ്ങളിലാണ്. എന്നാൽ ചിത്രകലാരംഗത്തേക്ക് കടന്നു വന്ന എല്ലാവരെയും സ്വാധീനിച്ച മറ്റൊരു ചിത്രകാരനാണ് മസാച്ചിയോ. അദ്ദേഹത്തിന്റെ ചുവർ ചിത്രങ്ങൾ വൃത്താകാരത്തിലുള്ളവയും അതുപോലെ തന്നെ പ്രതലത്തിൽ നിന്ന് പുറത്തേക്ക് തള്ളി നിൽക്കുന്നതായി തോന്നുന്നവയുമായിരുന്നു. ദൈനംദിന ജീവിതാനുഭവങ്ങൾ പേറുന്ന മനുഷ്യരൂപങ്ങളെയാണ് തന്മയത്വത്തോടെ അദ്ദേഹം ചിത്രീകരിച്ചത്. അപ്പൊ അദ്ദേഹത്തിന്റെ ചിത്രങ്ങളിൽ എന്താണ്? ദൈനംദിന ജീവിതാനുഭവങ്ങൾ പേറുന്ന മനുഷ്യരൂപങ്ങളെയാണ് നല്ല തന്മയത്വത്തോടെ തന്നെ അദ്ദേഹം ചിത്രീകരിച്ചിരുന്നത്. ലിയനാർഡോ ഡാവിഞ്ചിയുടെ വിശ്വപ്രസിദ്ധങ്ങളായ ചിത്രങ്ങളാണ് അന്ത്യ അത്താഴം, മൊണാലിസ എന്നിവ. ലിയനാർഡോ ഡാവിഞ്ചിയുടെ വിശ്വപ്രസിദ്ധങ്ങളായ ചിത്രങ്ങളാണ് അന്ത്യ അത്താഴം, മൊണാലിസ. വർണ്ണം, നിഴൽ, പ്രകാശം എന്നിവയെ സംയോജിപ്പിക്കുന്ന ശാസ്ത്രത്തിൽ ഡാവിഞ്ചി അതുല്യനായിരുന്നുവെന്ന് ഈ ചിത്രങ്ങൾ നമ്മോട് പറയുന്നു. മനുഷ്യ ശരീരത്തെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിച്ച ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു ലിയനാർഡോ ഡാവിഞ്ചി. നിങ്ങളിലൊരാൾ എന്നെ ഒറ്റിക്കൊടുക്കുമെന്ന് യേശു ക്രിസ്തു തൻ്റെ ശിഷ്യരോട് പറയുമ്പോൾ അവരുടെ മുഖത്ത് പ്രത്യക്ഷപ്പെടുന്ന അത്ഭുതം, ഭയ, കുറ്റബോധം തുടങ്ങിയ മാനുഷിക വികാരങ്ങളാണ് അന്ത്യ അത്താഴത്തിൽ പ്രതിഫലിക്കുന്നത്. അപ്പോൾ നിങ്ങളിലൊരാൾ എന്നെ ഒറ്റിക്കൊടുക്കുമെന്ന് യേശു ക്രിസ്തു തൻ്റെ ശിഷ്യരോട് പറയുമ്പോഴുണ്ടാകുന്ന ആ മുഖത്ത് പ്രത്യക്ഷപ്പെടുന്ന അത്ഭുതം അല്ലെങ്കിൽ ഭയം, കുറ്റബോധം തുടങ്ങിയ മാനുഷിക വികാരങ്ങളെയാണ് അന്ത്യ അത്താഴത്തിൽ പ്രതിഫലിപ്പിച്ചിട്ടുള്ളത്. മൊണാലിസയുടെ നിഗൂഢമായ മുഖഭാവത്തിൽ ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങൾ ഡാവിഞ്ചി ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ മൊണാലിസയുടെ നിഗൂഢമായ മുഖഭാവത്തിൽ എന്താണ്? ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങൾ ഡാവിഞ്ചി ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു എന്നാണ് ആ ഒരു ചിത്രത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. വത്തിക്കാനിലെ സിസ്റ്റൈൻ ചാപ്പലിന്റെ മുകൾ തട്ടിൽ വരച്ച ചുമർ ചിത്രങ്ങളും അന്ത്യവിധിയും മൈക്കലാഞ്ചലോ എന്ന മറ്റൊരു പ്രതിഭാശാലിയെ അനശ്വരമാക്കുന്നു. അപ്പോൾ മൈക്കലാഞ്ചലോയുടെ ചിത്രങ്ങളാണ് വത്തിക്കാനിലെ സിസ്റ്റൈൻ ചാപ്പലിന്റെ മുകൾ തട്ടിൽ വരച്ച ചുമർ ചിത്രങ്ങളും അതുപോലെ തന്നെ അന്ത്യവിധിയും മൈക്കലാഞ്ചലോ എന്ന മറ്റൊരു പ്രതിഭാശാലിയെ അനശ്വരമാക്കുന്നു. ശക്തരും സുന്ദരരുമായ മനുഷ്യരായിരുന്നു അദ്ദേഹത്തിന്റെ മിക്ക ചിത്രങ്ങളുടെയും കേന്ദ്രബിന്ദു. ശക്തരും സുന്ദരരുമായ മനുഷ്യരായിരുന്നു മൈക്കലാഞ്ചലോയുടെയും മിക്ക ചിത്രങ്ങളുടെയും കേന്ദ്രബിന്ദു. അപ്പോൾ വത്തിക്കാനിലെ സിസ്റ്റൈൻ ചാപ്പലിന്റെ മുകൾ തട്ടിൽ വരച്ച ചുമർ ചിത്രങ്ങളും അന്ത്യവിധിയും ആരുടേതാണ്? മൈക്കലാഞ്ചലോ എന്ന ചിത്രകാരൻ്റെതാണ്. ശക്തരും സുന്ദരരുമായ മനുഷ്യരായിരുന്നു അദ്ദേഹത്തിന്റെ മിക്ക ചിത്രങ്ങളുടെയും കേന്ദ്രബിന്ദു. നവോത്ഥാന കാലത്ത് ശ്രദ്ധ നേടിയ മറ്റു രണ്ട് ചിത്രകാരരായിരുന്നു ടിഷ്യനും റാഫേലും. ടിഷ്യനും റാഫേലും നവോത്ഥാന കാലത്ത് ശ്രദ്ധ നേടിയ മറ്റു രണ്ട് ചിത്രകാരരായിരുന്നു. മനുഷ്യരെ വിവേകികളും മിതവാദികളും അന്തസ്സുള്ളവരുമായി റാഫേൽ ചിത്രീകരിച്ചു. അപ്പോൾ റാഫേൽ എങ്ങനെയാണ്? മനുഷ്യരെ വിവേകികളും മിതവാദികളും അന്തസ്സുള്ളവരുമായിട്ടാണ് റാഫേൽ ചിത്രീകരിച്ചത്. ഇവരുടെ ചിത്രങ്ങൾ ആശയത്തോടൊപ്പം സൗന്ദര്യത്തിനും ഊന്നൽ നൽകി. ഇവരുടെ ചിത്രങ്ങൾ എന്താണ്? ആശയത്തോടൊപ്പം തന്നെ സൗന്ദര്യത്തിനും ഊന്നൽ നൽകിയിരുന്നു. അടുത്തത് ശില്പകല. അപ്പൊ ചിത്രകലയിലുള്ള ആളുകളെ നമ്മൾ പരിചയപ്പെട്ടു. ഇനി അടുത്ത ശില്പകലയാണ്. ചിത്രകല പോലെ തന്നെ ശ്രദ്ധേയമായ മറ്റൊരു രംഗം ശില്പകലയായിരുന്നു. നവോത്ഥാന കാലത്തെ ശ്രദ്ധേയമായ ശില്പികളിൽ ഒരാളായിരുന്നു ഡൊണാട്ടെല്ലോ. ഡൊണാട്ടെല്ലോ ആണ് ശില്പകലാരംഗത്ത് ശ്രദ്ധേയമായ വ്യക്തി. മധ്യകാല ഗോത്തിക് ശൈലിയിൽ നിന്നും ശില്പകലയെ മോചിപ്പിച്ച അദ്ദേഹം ശില്പങ്ങൾക്ക് കൂടുതൽ ഊർജവും വ്യക്തിത്വവും പകർന്നു. അപ്പോൾ മധ്യകാല ഗോത്തിക് ശൈലിയിൽ നിന്നും ശില്പകലയെ മോചിപ്പിച്ച അദ്ദേഹം എന്ത് ചെയ്തു? ശില്പങ്ങൾക്ക് കൂടുതൽ ഊർജവും വ്യക്തിത്വവും പകർന്നു. ഒരു കാലിൽ തൻ്റെ ശരീരഭാഗം പൂർണ്ണമായും താങ്ങുന്ന ഒരു കൗമാരക്കാരനെ ദാവീദ് എന്ന വെങ്കല ശില്പത്തിലൂടെ അവതരിപ്പിച്ചു. അപ്പോൾ ഒരു കാലിൽ തൻ്റെ ശരീരഭാഗം പൂർണ്ണമായും താങ്ങുന്ന ഒരു കൗമാരക്കാരനെ അദ്ദേഹം ദാവീദ് എന്ന വെങ്കല ശില്പത്തിലൂടെ അവതരിപ്പിച്ചു. അപ്പോൾ ഡൊണാട്ടൊല്ലയുടെ ഒരു ശില്പമാണ് ദാവീദ്. അദ്ദേഹത്തിന്റെ മലാത്ത എന്ന കുതിരപ്പുറത്തിരിക്കുന്ന യോദ്ധാവിന്റെ ശില്പം പ്രാചീന റോമിലെ കുതിരപ്പടയാളികളെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ദാവീദ്, ഗത്ത മലാത്ത എന്നതൊക്കെ ആരുടെ ശില്പകലയാണ്? ഡൊണാട്ടെല്ലോയുടെ ശില്പകലയാണ്. ദാവീദ്, ഗത്താമലാത്ത. അപ്പൊ ഗത്താമലാത്ത എന്താണ് അവതരിപ്പിക്കുന്നത്? കുതിരപ്പുറത്തിരിക്കുന്ന യോദ്ധാവിന്റെ ശില്പം. മതേതരനായ ഒരു വീരനെ അനശ്വരമാക്കുക എന്ന ദൗത്യമാണ് ഡൊണാട്ടെല്ലോ ഇതിൽ നിർവഹിച്ചിരിക്കുന്നത്. മനുഷ്യരൂപത്തിൽ ദൈവത്തെ അവതരിപ്പിക്കുന്ന മൈക്കലാഞ്ചലോയുടെ ശില്പങ്ങൾ പ്രാചീന ഗ്രേക്കോ റോമൻ ശൈലിയിൽ നിന്നും വഴിമാറി സഞ്ചരിച്ചു. ക്രിസ്തുവിന്റെ ശരീരം മടിയിൽ കിടത്തിയിരിക്കുന്ന മേരിയെ ചിത്രീകരിക്കുന്ന ശില്പമായ പിയത്തയും വീരനായ ദാവീദിന്റെ ശില്പവും അദ്ദേഹത്തെ അനശ്വരനാക്കി. മൈക്കലാഞ്ചലോയുടെ ശില്പങ്ങൾ എന്ത് ചെയ്തു? പ്രാചീന ഗ്രേക്കോ റോമൻ ശൈലിയിൽ നിന്നും വഴിമാറി സഞ്ചരിച്ചു. ക്രിസ്തുവിന്റെ ശരീരം മടിയിൽ കിടത്തിയിരിക്കുന്ന മേരിയെ ചിത്രീകരിക്കുന്ന ശില്പമായ പിയാത്തയും അതുപോലെ വീരനായ ദാവീദിന്റെ ശില്പവും അദ്ദേഹത്തെ അനശ്വരനാക്കി. അപ്പോൾ ദാവീദിന്റെ ശില്പവും അതുപോലെ പിയാത്ത എന്നത് എന്താണ്? ക്രിസ്തുവിന്റെ ശരീരം മടിയിൽ കിടത്തിയിരിക്കുന്ന മേരിയെ ചിത്രീകരിക്കുന്ന ശില്പമാണ് പിയാത്ത. വീരനായ ദാവീദിന്റെ ശില്പവും എന്താണ്? മൈക്കൽ ആഞ്ചലോയുടെ പ്രശസ്തമായ ശില്പങ്ങളായിരുന്നു. അടുത്തത് വാസ്തുവിദ്യ. ചിത്രകലക്കും ശില്പകലക്കും പുറമെ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മറ്റൊരു മേഖല വാസ്തുവിദ്യ രംഗമായിരുന്നു. ഫിലിപ്പോ ബ്രൂണലിസ്കി വാസ്തുവിദ്യാരംഗത്ത് പുതിയ ശൈലിക്ക് തുടക്കം കുറിച്ചു. ഫിലിപ്പോ ബ്രൂണലെസ്കി വാസ്തുവിദ്യാരംഗത്ത് പുതിയ ശൈലിക്ക് തുടക്കം കുറിച്ചു. മധ്യകാലത്ത് നിലനിന്നിരുന്ന ഗോത്തിക് വാസ്തുവിദ്യാ ശൈലിയിൽ നിന്നും വ്യത്യസ്തമായി പ്രാചീന ഗ്രേക്കോ റോമൻ, അതായത് ക്ലാസിക്കൽ ശൈലിയുടെ സ്വാധീനം അദ്ദേഹം ഫ്ലോറൻസിൽ നിർമ്മിച്ച കത്തീഡ്രലിൽ കാണാം. ഗോത്തിക് ശൈലിയിലെ ഉയർന്ന ഗോപുരങ്ങൾക്ക് പകരം താഴികക്കുടങ്ങളായിരുന്നു ഇവക്കുണ്ടായിരുന്നത്. അതായത് ഡ്യൂമോ, താഴികക്കുടത്തിന് പറയുന്ന മറ്റൊരു പേര് ഡ്യൂമോ ആയിരുന്നു ഇവക്കുണ്ടായിരുന്നത്. മൈക്കലാഞ്ചലോ, ബ്രമാന്തെ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ റോമിൽ പണി കഴിപ്പിച്ച സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഈ ശൈലി കൂടുതൽ പ്രകടമാണ്. വാസ്തുവിദ്യാ രംഗത്ത് പറയുമ്പോൾ എന്താ, ആരുടെ സംഭാവനയാണ്? ബ്രൂണലിസ്കി, ഫിലിപ്പോ ബ്രൂണലിസ്കിയാണ് വാസ്തുവിദ്യാരംഗത്ത് കൂടുതൽ സംഭാവന നൽകിയ വ്യക്തി. മധ്യകാലത്ത് നിലനിന്നിരുന്ന ഗോത്തിക് വാസ്തുവിദ്യാ ശൈലിയിൽ നിന്നും വ്യത്യസ്തമായി പ്രാചീന ഗ്രീക്കോ റോമൻ ശൈലിയുടെ സ്വാധീനം അദ്ദേഹം ഫ്ലോറൻസിൽ നിർമ്മിച്ച കത്തീഡ്രലിൽ കാണാം. ഗോത്തിക് ശൈലിയിൽ ഉയർന്ന ഗോപുരങ്ങൾക്ക് പകരം താഴികക്കുടങ്ങളായിരുന്നു ഇവക്കുണ്ടായിരുന്നത്. മൈക്കലാഞ്ചലോ, ബ്രമാന്തെ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ റോമിൽ പണി കഴിപ്പിച്ച സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഈ ശൈലി കൂടുതൽ പ്രകടമാണ്. ഇവിടെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട് ഗോത്തിക് ശൈലി. മധ്യകാലത്തിന്റെ രണ്ടാം പകുതിയിൽ യൂറോപ്പിൽ വികസിച്ചു വന്ന വാസ്തുവിദ്യാ ശൈലിയായിരുന്നു ഗോത്തിക് ശൈലി. മധ്യകാലത്തിന്റെ രണ്ടാം പകുതിയിൽ യൂറോപ്പിൽ വികസിച്ചു വന്ന വാസ്തുവിദ്യാ ശൈലിയാണ് ഗോത്തിക് ശൈലി. ഫ്രാൻസിലാണ് ഇത് ഉദയം ചെയ്തത്. മുനയുള്ള കമാനങ്ങൾ ഇതിന്റെ പ്രധാന സവിശേഷതയായിരുന്നു. അപ്പോൾ ഗോത്തിക് ശൈലിയുടെ പ്രധാന സവിശേഷതയായിരുന്നു മുനയുള്ള കമാനങ്ങൾ. നിരവധി ദേവാലയങ്ങളും സർവകലാശാലകളും ഈ മാതൃകയിൽ യൂറോപ്പിൽ നിർമ്മിക്കപ്പെട്ടു. അപ്പോൾ ഗോത്തിക് ശൈലിയിൽ ഗോത്തിക് ശൈലിയിലുള്ള നിരവധി നിർമ്മിതികൾ എന്താണ് യൂറോപ്പിൽ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് ദേവാലയങ്ങളും സർവകലാശാലകളൊക്കെ യൂറോപ്പിൽ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഗോപുരങ്ങൾക്ക് പകരം താഴികക്കുടങ്ങളായിരുന്നു നമ്മുടെ ഫ്ലോറൻസിൽ നിർമ്മിച്ച കത്തീഡ്രലൊക്കെ ഉണ്ടായിരുന്നത്. അടുത്തതാണ് നവോത്ഥാന സാഹിത്യം. അപ്പോൾ അവിടെ ആദ്യം തന്നെ ഒരു കോട്സ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വിധിയെ നിർണ്ണയിക്കാൻ കഴിയുന്നത് നക്ഷത്രങ്ങൾക്കല്ല, നമുക്ക് തന്നെയാണ്. നല്ലൊരു കോട്സാണ് അല്ലേ? ഓരോ psc ഉദ്യോഗാർത്ഥികൾക്കും തന്നെ അത് ഒരു ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ഒരു കോട്സാണ്. അപ്പോൾ നമ്മുടെ വിധിയെ നിർണ്ണയിക്കാൻ കഴിയുന്നത് നക്ഷത്രങ്ങൾക്കല്ല, നമുക്ക് തന്നെയാണ് അല്ലേ? ഇംഗ്ലീഷ് സാഹിത്യകാരനായ വില്യം ഷേക്സ്പിയറുടെ പ്രശസ്തമായ ജൂലിയസ് സീസർ എന്ന നാടകത്തിലെ വരികളാണിത്. അപ്പോൾ ഇംഗ്ലീഷ് സാഹിത്യകാരനായ വില്യം ഷേക്സ്പിയറുടെ പ്രശസ്തമായ ജൂലിയസ് സീസർ എന്ന നാടകത്തിലെ വരികളാണ് നമ്മുടെ വിധിയെ നിർണ്ണയിക്കാൻ കഴിയുന്നത് നക്ഷത്രങ്ങൾക്കല്ല, നമുക്ക് തന്നെയാണ് എന്നുള്ളത്. നവോത്ഥാന സാഹിത്യകാരർ വ്യക്തി സ്വാതന്ത്ര്യത്തിനും മതേതര മൂല്യങ്ങൾക്കും പ്രാധാന്യം നൽകി. നവോത്ഥാന സാഹിത്യകാരന്മാർ എന്താണ്? വ്യക്തി സ്വാതന്ത്ര്യത്തിനും അതുപോലെ തന്നെ മതേതര മൂല്യങ്ങൾക്കും പ്രാധാന്യം നൽകിയിരുന്നു. മധ്യകാലത്ത് നിലനിന്നിരുന്ന സ്കൊളാസ്റ്റിസിസത്തിൽ നിന്നുമുള്ള മോചനമായിരുന്നു നവോത്ഥാന സാഹിത്യത്തിന്റെ അടിസ്ഥാന സവിശേഷത. അപ്പോൾ സ്കൊളാസ്റ്റിസിസം എന്ന ആ ഒരു തത്വചിന്തയിൽ നിന്നുള്ള മോചനമായിരുന്നു നവോത്ഥാന സാഹിത്യത്തിന്റെ അടിസ്ഥാന സവിശേഷത. പ്രാചീന ഗ്രേക്കോ റോമൻ സംസ്കാരത്തിന്റെ സ്വാധീനം ഉണ്ടായിരുന്നുവെങ്കിലും ലാറ്റിൻ ഭാഷയ്ക്ക് പകരം പ്രാദേശിക ഭാഷയിലാണ് മിക്ക നവോത്ഥാന സാഹിത്യകാരരും രചനകൾ നടത്തിയിരുന്നത്. അപ്പോൾ എന്താണ്? പ്രാചീന ഗ്രേക്കോ റോമൻ സംസ്കാരത്തിന്റെ സ്വാധീനം ഉണ്ടായിരുന്നുവെങ്കിലും ലാറ്റിൻ ഭാഷയ്ക്ക് പകരം എന്താണ്? പ്രാദേശിക ഭാഷയിലാണ് മിക്ക നവോത്ഥാന സാഹിത്യകാരരും രചനകൾ നടത്തിയിരുന്നത്. ഗദ്യ സാഹിത്യത്തിന് ഇക്കാലത്ത് കൂടുതൽ പ്രാധാന്യം ലഭിച്ചു. നവോത്ഥാന കാലത്തെ ശ്രദ്ധേയനായ സാഹിത്യകാരനായിരുന്നു ഡിവൈൻ കോമഡിയുടെ രചയിതാവായ ദാന്തെ. അപ്പൊ ദാന്തെയുടെ ഡിവൈൻ കോമഡി. അപ്പൊ നവോത്ഥാന കാലത്തെ ശ്രദ്ധേയനായ സാഹിത്യകാരനാണ് ദാന്തെ. അദ്ദേഹത്തിന്റെ രചനയാണ് ഡിവൈൻ കോമഡി. അപ്പൊ ദാന്തെയുടെ ഡിവൈൻ കോമഡി നവോത്ഥാന കാലത്തെ ശ്രദ്ധേയമായ ഒരു സാഹിത്യ രചനയായിരുന്നു. നരകം, ശുദ്ധീകരണ സ്ഥലം, സ്വർഗം എന്നിവയിലൂടെയുള്ള ദാന്തെയുടെ സാങ്കല്പിക തീർത്ഥാടനമാണ് ഈ കവിതയുടെ പ്രമേയം. അപ്പോൾ നവോത്ഥാന കാലത്തെ ശ്രദ്ധേയനായ സാഹിത്യകാരനായിരുന്നു ഡിവൈൻ കോമഡിയുടെ രചയിതാവായ ദാന്തെ. അതായത് ദാന്തെയുടെ രചനയാണ് ഡിവൈൻ കോമഡി. അപ്പോൾ ഇതിലെ ഉള്ളടക്കം എന്ന് പറയുന്നത് എന്താണ്? നരകം, ശുദ്ധീകരണ സ്ഥലം, സ്വർഗം എന്നിവയിലൂടെയുള്ള ദാന്തെയുടെ സാങ്കല്പിക തീർത്ഥാടനമാണ് ഈ കവിതയുടെ പ്രമേയം. പക്ഷേ മനുഷ്യസ്നേഹം, രാജ്യസ്നേഹം, പ്രകൃതി പ്രതിഭാസങ്ങളോടുള്ള താല്പര്യം, സ്വാതന്ത്ര്യവും ഏകീകൃതവുമായ ഇറ്റലിക്കു വേണ്ടിയുള്ള മോഹങ്ങൾ എന്നിവ ഇതിൽ ശക്തമായി പ്രതിഫലിക്കുന്നു. അപ്പം എന്തൊക്കെയാണ്? മനുഷ്യസ്നേഹം, രാജ്യസ്നേഹം, പ്രകൃതി പ്രതിഭാസങ്ങളോടുള്ള താല്പര്യം, സ്വതന്ത്രവും ഏകീകൃതവുമായ ഇറ്റലിക്കു വേണ്ടിയുള്ള മോഹങ്ങൾ എന്നിവയൊക്കെ ഇതിൽ ശക്തമായി പ്രതിഫലിക്കുന്നു. ഇറ്റലിയിലെ പ്രാദേശിക ഭാഷയിലാണ് ദാന്തെ ഡിവൈൻ കോമഡി രചിച്ചത്. അപ്പോൾ ദാന്തെ ഡിവൈൻ കോമഡി രചിച്ചത് ഏത് ഭാഷയിലാണ്? പ്രാദേശിക ഭാഷയിലാണ്. മറ്റൊരു വിശ്വപ്രസിദ്ധ സാഹിത്യകാരനാണ് പെട്രാർക്ക്. പെട്രാർക്ക് മാനവികതയുടെ പ്രധാന പ്രചാരകരിൽ ഒരാളായിരുന്നു. അദ്ദേഹം ലോറ എഴുതിയ പ്രണയഗീതങ്ങൾ ധീരവും വേറിട്ട ശൈലിയിലുള്ളതുമായിരുന്നു. അപ്പോൾ ലോറ എഴുതിയ പ്രണയഗീതങ്ങൾ എന്നത് ധീരവും വേറിട്ട ശൈലിയിലുള്ളവയുമായിരുന്നു. എന്നാൽ ലാറ്റിൻ ഭാഷയെ ഉപേക്ഷിക്കാൻ പെട്രാർക്ക് തയ്യാറായിരുന്നില്ല. അപ്പോൾ ലാറ്റിൻ എല്ലാവരും പ്രാദേശിക ഭാഷയിലാണ് അവരുടെ രചനകളൊക്കെ നടത്തിയിരുന്നത്. എന്നാൽ പെട്രാർക്ക് എന്താണ്? ലാറ്റിൻ ഭാഷയെ ഉപേക്ഷിക്കാൻ തയ്യാറായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ലോറ എഴുതിയ പ്രണയഗീതങ്ങൾ ധീരവും വേറിട്ട ശൈലിയിലുള്ളവയുമായിരുന്നു. ഡെക്കാമറൻ എന്ന കൃതിയുടെ രചയിതാവായ ബൊക്കാച്ചിയോ മറ്റൊരു വിഖ്യാതനായ നവോത്ഥാന സാഹിത്യകാരനാണ്. അപ്പോൾ ബൊക്കാച്ചിയോ, ഡെക്കാമറൻ എന്ന കൃതിയുടെ രചയിതാവാണ് ബൊക്കാച്ചിയോ. അപ്പോൾ ഇവിടെ ദാന്തയുടെ ഡിവൈൻ കോമഡി, പെട്രാർക്കിൻ്റെ ലോറയുടെ പ്രണയഗീതങ്ങൾ, അതുപോലെ തന്നെ ബൊക്കാച്ചിയോയുടെ ഡെക്കാമറൻ എന്ന കൃതിയും എന്താണ്? നവോത്ഥാന സാഹിത്യ രചനകൾക്ക് ഉദാഹരണങ്ങളാണ്. The Prince എന്ന കൃതിയിൽ നിക്കോളോ മാക്കിയവല്ലി രാഷ്ട്രീയ ചിന്തകളാണ് പങ്കുവെക്കുന്നത്. മാക്കിയവല്ലിയുടെ പ്രധാന കൃതിയാണ് the Prince. അദ്ദേഹം രാഷ്ട്രീയ ചിന്തകളാണ് പങ്കുവെക്കുന്നത്. താൻ ഭരിക്കുന്ന രാജ്യത്തിന്റെ അധികാരവും സുരക്ഷയും നിലനിർത്തുക എന്നത് ഭരണാധികാരിയുടെ സുപ്രധാന കടമയായി അദ്ദേഹം കരുതി. താൻ ഭരിക്കുന്ന രാജ്യത്തിന്റെ അധികാരവും സുരക്ഷയും നിലനിർത്തുക എന്നത് ഭരണാധികാരിയുടെ സുപ്രധാന കടമയാണ് എന്നാണ് അദ്ദേഹം the Prince രചനയിലൂടെ പറയുന്നത്. അതിനാൽ ജനങ്ങൾ പൊതുവെ സ്വാർത്ഥരും അധികാരത്തോടും ഭൗതിക അഭിവൃദ്ധിയോടും താല്പര്യമുള്ളവരുമാണ്. അതിനാൽ രാജ്യത്തിന്റെ തലവൻ ഒരിക്കലും തന്റെ പ്രജകളിൽ ഒരു വിഭാഗത്തോട് പ്രീതിയോ കടപ്പാടോ കാണിക്കാൻ പാടില്ല എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അപ്പോൾ എന്താണ് അതിൽ പറയുന്നത്? അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്താണ്? ജനങ്ങൾ പൊതുവെ സ്വാർത്ഥരും അധികാരത്തോടും ഭൗതിക അഭിവൃദ്ധിയോടും താല്പര്യമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ തലവൻ ഒരിക്കലും തന്റെ പ്രജകളിൽ ഒരു വിഭാഗത്തോട് പ്രീതിയോ കടപ്പാടോ കാണിക്കാൻ പാടില്ല എന്നാണ് മാക്കിയവല്ലിയുടെ അഭിപ്രായം. മധ്യകാലത്തെ ഫ്യൂഡൽ ഭരണാധികാരികളിൽ നിന്നും വ്യത്യസ്തനായ ഒരു ഭരണാധികാരിയെയാണ് മാക്കിയവല്ലി തന്റെ ദ പ്രിൻസിൽ അവതരിപ്പിക്കുന്നത്. അപ്പൊ the Prince എന്നത് മാക്കിയവല്ലിയുടെ രചനയാണ്. അപ്പൊ ഇവിടെ രാജാവിനെ കുറിച്ച് മാക്കിയവല്ലിയുടെ ഒരു കാഴ്ചപ്പാട് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് വായിക്കാട്ടോ. ഓരോ രാജാവും ക്രൂരതയില്ലാത്ത കരുണാർദ്രർ എന്ന സൽപ്പേര് ആഗ്രഹിക്കണം. അതേസമയം ആ കരുണ മറ്റാരും ദുരുപയോഗം ചെയ്യാതിരിക്കാനും അദ്ദേഹം ശ്രദ്ധിക്കണം. അതിനാൽ തന്റെ ജനങ്ങൾക്കിടയിൽ ഐക്യവും വിശ്വസ്തതയും നിലനിർത്തുന്നതിന് വേണ്ടി ക്രൂരൻ എന്ന പേര് കേൾക്കേണ്ടി വന്നാലും അതൊരു രാജാവ് വകവെക്കേണ്ടതില്ല എന്നാണ് രാജാവിനെ കുറിച്ച് മാക്കിയവല്ലിയുടെ കാഴ്ചപ്പാട്. മാനവികതയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ ചില വനിതകളും ഇക്കാലത്ത് ഇറ്റലിയിൽ ജീവിച്ചിരുന്നു. അപ്പം നമ്മളിവിടെ കുറേ സാഹിത്യകാരന്മാരെയും ശില്പകലാകാരന്മാരെയും കലാകാരന്മാരെയൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ മാനവികതയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ ചില വനിതകളും ഇക്കാലത്ത് ഇറ്റലിയിൽ ജീവിച്ചിരുന്നു. അവരിൽ പ്രധാനിയായിരുന്നു മാനവികതാവാദിയും എഴുത്തുകാരിയുമായിരുന്ന കസാന്ദ്ര ഫെഡലെ.
അപ്പോൾ മാനവികതയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ ചില വനിതകളും ഈ കാലത്ത് ഇറ്റലിയിൽ ജീവിച്ചിരുന്നു. അവരിൽ പ്രധാനിയായിരുന്നു മാനവികതാവാദിയും എഴുത്തുകാരിയുമായിരുന്ന കസാന്ദ്ര ഫെഡലെ. തന്റെ രചനകളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും പ്രശസ്തനായ കസാന്ദ്ര സ്ത്രീകൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. ഇറ്റലിയിലെ മാനവികതാവാദികളായ പ്രഭുക്കളുമായി കത്തുകളിലൂടെ ആശയവിനിമയം നടത്തിയ അവരുടെ പ്രസംഗങ്ങളും രചനകളും നിരവധി പ്രസിദ്ധീകരണങ്ങൾ അച്ചടിച്ച് പ്രചരിപ്പിച്ചു. പിൽക്കാലത്ത് നവോത്ഥാനം ഇറ്റലിയിൽ നിന്നും മറ്റ് രാജ്യങ്ങളിലെ സാഹിത്യത്തിലേക്കും വ്യാപിക്കാൻ തുടങ്ങി. അവിടങ്ങളിലും നിരവധി കൃതികൾ രചിക്കപ്പെട്ടു. അവയിൽ ചിലത് നമുക്ക് പരിചയപ്പെടാം. സാഹിത്യകാരർ ഇറാസ്മസ്. ഇറാസ്മസിന്റെ കൃതിയാണ് In Praise of Folly. In Praise of Folly എന്നത് ഇറാസ്മസിന്റെ കൃതിയാണ്. അദ്ദേഹത്തിന്റെ രാജ്യം എന്ന് പറയുന്നത് നെതർലാൻഡാണ്. അതുപോലെ ജെഫ്രി ചോസർ, കാന്റർബറി കഥകൾ. കാന്റർബറി കഥകളാണ് അദ്ദേഹത്തിന്റെ കൃതി. ജെഫ്രി ചോസറിന്റെ കൃതിയാണ് കാന്റർബറി കഥകൾ. അദ്ദേഹം ഇംഗ്ലണ്ടുകാരനാണ്. അപ്പോൾ ഇറാസ്മസ് നെതർലൻഡുകാരനാണ്. അദ്ദേഹത്തിന്റെ കൃതിയാണ് In Praise of Folly. Geoffrey ചോസറുടെ കൃതിയാണ് കാന്റർബറി കഥകൾ. അദ്ദേഹം ഇംഗ്ലണ്ടുകാരനാണ്. തോമസ് മോർ ഉട്ടോപ്പിയ. തോമസ് മോറിന്റെ കൃതിയാണ് ഉട്ടോപ്പിയ. അദ്ദേഹം ഇംഗ്ലണ്ടുകാരനാണ്. അപ്പോൾ തോമസ് മോറിന്റെ കൃതിയാണ് Utopia. Miguel de Cervantes Don Quixote. Don Quixote എന്നത് മിഗ്വൽ ഡെ സെർവാന്തയുടെ കൃതിയാണ്. അദ്ദേഹം സ്പെയിനുകാരനാണ്. അതുപോലെ ഫ്രാൻസോ റാബലൈ, അദ്ദേഹത്തിന്റെ കൃതിയാണ് ഗർഗാൻഡുവയും പാൻഡഗ്രൂലും. ഫ്രാൻസോ റാബലയുടെ കൃതിയാണ് ഗാർഗൻഡുവയും പാൻഡഗ്രൂലും. അദ്ദേഹം ഫ്രാൻസുകാരനാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഇറാസ്മസിന്റെ കൃതിയാണ് ഇൻ പ്രൈസ് ഓഫ് ഫോളി. അദ്ദേഹം നെതർലൻഡുകാരനാണ്. ജെഫ്രി ചോസറുടെ കൃതിയാണ് കാന്റർബറി കഥകൾ. അദ്ദേഹം ഇംഗ്ലണ്ടുകാരനാണ്. തോമസ് മോറിന്റെ കൃതിയാണ് ഉട്ടോപ്പിയ. അദ്ദേഹം ഇംഗ്ലണ്ടുകാരനാണ്. മിഗ്വൽ ഡെ സെർവാന്തയുടെ കൃതിയാണ് ഡോൺ കിഹോട്ട്. അദ്ദേഹം സ്പെയിനുകാരനാണ്. ഫ്രാൻസോ റാബലയുടെ കൃതിയാണ് ഗാർഗൻഡുവയും പാൻഡഗ്രൂലും. അദ്ദേഹം ഫ്രാൻസുകാരനാണ്. അപ്പോൾ നവോത്ഥാന കാലത്തെ സാഹിത്യ രചനകളെ ജനകീയമാക്കുന്നതിൽ അച്ചടി സുപ്രധാന പങ്കുവഹിച്ചു. യൂറോപ്പിലെ ആദ്യത്തെ അച്ചടിശാല സ്ഥാപിച്ചത് ജർമ്മൻകാരനായ ജോഹാനസ് ഗുട്ടൻബർഗ് ആയിരുന്നു. അപ്പോൾ യൂറോപ്പിലെ ആദ്യത്തെ അച്ചടിശാല സ്ഥാപിച്ചത് ജർമ്മൻകാരനായ ജോഹാനസ് ഗുട്ടൻബർഗ് ആണ്. 15-ാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ച ഈ അച്ചടിശാലയിലെ അച്ചടിയന്ത്രം ലോഹനിർമ്മിതവും ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ കഴിയുന്നതുമായിരുന്നു. അപ്പോൾ ജോഹാനസ് ഗുട്ടൻബർഗ് ആണ് ആദ്യത്തെ അച്ചടിശാല നിർമ്മിച്ചിട്ടുള്ളത്. അച്ചടി യന്ത്രത്തിന്റെ കണ്ടുപിടുത്തത്തോടെ സാഹിത്യകൃതികളും മറ്റു ഗ്രന്ഥങ്ങളും ജനങ്ങൾ വ്യാപകമായി വായിക്കാൻ തുടങ്ങി.
അപ്പോൾ ഓക്കെ, നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം. അപ്പോൾ ഒരു ചെറിയ ക്ലാസ്സും കൂടി ആയാലേ നമ്മുടെ ഈ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആവുള്ളൂ. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഉൾപ്പെടുത്താം. ഓക്കെ, എല്ലാവരും നന്നായി പഠിക്കുക. Thank.